ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഡെയിലി വെയർ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. 599-ൻ്റെയും 499-ൻ്റെയും പ്രോഡക്റ്റ്സ് ഉണ്ട്. ഓരോന്നായിട്ട് കണ്ടോളൂ.
നല്ലൊരു അടിപൊളി മൺസൂൺ ഓഫറുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കിൽ വരുന്ന ഹെവി ത്രെഡ് വർക്കിലെ ഫാബ്രിക് ആണ്. നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ചും കൂടെ ലൈറ്റർ ആയിട്ടാണ് കാണുന്നത്. ശരിക്കും നല്ല ഡാർക്ക് മെറൂൺ ആണ്, നല്ല ഭംഗിയുള്ള മെറൂൺ ആണ്. അപ്പൊ അതിലേക്ക് സിൽവർ കളറിലെ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. സൂപ്പർ പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു 3XL ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് ആണ് ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 599 മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ലൊരു മൺസൂൺ ഓഫറാണ്. അതിന്റെ അടുത്ത കളേഴ്സ് കാണാം. അടുത്ത കളർ വരുന്നത് നല്ലൊരു bottle green, dark bottle green ആണ്. അപ്പൊ അതിൽ സിൽവർ കളറിലെ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് സിൽവർ കളറിൽ ഉള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണുള്ളത്. അപ്പൊ മീഡിയം ടു 3XL ആണ് സൈസസ് അവൈലബിൾ. 599. അടുത്ത കളർ വരുന്ന ഒരു വയലറ്റ് കോമ്പിനേഷൻ ആണ്. അപ്പൊ സിൽവർ കളറിലെ അതുപോലെ യെല്ലോ കളറിലെയും ത്രെഡ് വർക്ക് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വരുന്ന സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. മീഡിയം ടു 3XL ആണ് sizes available. 599 offer price. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. പ്യുവർ കോട്ടണിൽ വരുന്ന ഡെയിലി വെയർ ഓഫീസ് വെയറിലെ നമ്മുടെ അടുത്ത കളർ കോമ്പിനേഷൻ. പിന്നെ വേറെ കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. സെയിം ഡിസൈൻ, നല്ലൊരു വീനെക്ക് പാറ്റേണിൽ വന്നിട്ട് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഡെയിലി വെയറിന് വളരെ കംഫർട്ടബിൾ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ നെക്കിൽ കൊടുത്തിരിക്കുന്ന ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഡെയിലി വെയർ ഓഫീസ് വെയറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഈ പ്രോഡക്റ്റ് ഇപ്പൊ നമുക്ക് മൂന്ന് കളർ കോമ്പിനേഷനിലാണ് ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നേരത്തെ നമ്മൾ രണ്ട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബ്ലൂ ആൻഡ് വൈൻ കോമ്പിനേഷൻ ആയിരുന്നു. ഇപ്പൊ ഒരു മസ്റ്റാർഡ് യെല്ലോയും കൂടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല സൂപ്പർ കളേഴ്സ് ആണ് കേട്ടോ എല്ലാം. ഡെയിലി വെയറിന് വളരെ കംഫർട്ടബിൾ ആണ്. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. സൈസസ് നമുക്ക് മീഡിയം ടു 3XL വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ 3XL-കാർക്കും യൂസ് ചെയ്യാം. ഇതിന്റെ പ്രൈസ് ആണ് അടിപൊളി, ജസ്റ്റ് 599 മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇത്രയും നല്ല quality product with pure cotton lining ആണ്.